Hello guys, welcome back. S K ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ പിറന്നാൾ അടുത്ത് വരികയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തണമെന്നുണ്ടായിരുന്നു. കീർത്തുന്ന ക്ലാസ്സിലേക്കൊന്നും പോകുന്നില്ല, ലീവ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്നൊരു ശനിയാഴ്ച ആയ കാരണം ഞങ്ങളിന്ന് ഒരു ലോങ് ഡ്രൈവ് പോവാണ്. അതിൻ്റെ ഒപ്പം ഒന്ന് ഷോപ്പിങ്ങും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടേ രണ്ട് കാര്യത്തിനാണ് നമ്മളിപ്പോൾ ഇന്ന് ഇവിടുന്ന് പോകുന്നത്. അമ്പാടിയാണെങ്കിൽ രാവിലെ ദേ എണീറ്റ് നല്ല സുന്ദരനായിട്ടുണ്ട് കേട്ടോ. അമ്മ കുളിച്ച് നല്ല സുന്ദരനാക്കി അവനൊക്കെ കുറിയും കാര്യങ്ങളൊക്കെ തൊട്ട് അവൻ്റെ പരിപാടികളെല്ലാം അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പോണ സമയത്ത് അവൻ ഞങ്ങൾ കാറിൽ കയറി, പക്ഷെ എന്നാലും അവൻ ഞങ്ങളതിനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കരച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വാശി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ അച്ഛൻ ഇറങ്ങി വരുമ്പോൾ അതേ കൈ കാണിച്ചപ്പോൾ കുറച്ച് ചിരിയും കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവന് പ്രത്യേകിച്ച് വാശിയും കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങളിപ്പോൾ ഞാനും കീർത്തും ഇപ്പോൾ കീർത്തനെ കോളേജിൽ കൊണ്ടുപോയാക്കുമ്പോൾ അവൻ ടാറ്റയൊക്കെ തന്നിട്ടാണ് അവൻ പോവാറുള്ളത്. ഇപ്പോൾ വാശിയും കാര്യങ്ങളൊക്കെ നല്ല പോലെ കുറവാണ്. അത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ ഞങ്ങൾക്കുള്ളത്. അവൻ ഫുൾ ടൈം അമ്മ അമ്മയുടെ എൻ്റെ അമ്മയുടെ കൂടെ ആയിരിക്കും. അങ്ങനെ ദേ നമ്മൾ ദേ അവനെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് പാലക്കാട്ടേക്കാണ് കേട്ടോ. പാലക്കാട് ഒരു ചെറിയൊരു ആവശ്യമുണ്ട്. അവിടെ ഒരു കല്ലേക്കാട് സ്കൂളിലേക്കൊന്ന് പോകുന്ന പോകണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോവാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് ബർത്ത്ഡേക്ക് മാച്ചായിട്ടുള്ള ഒരു ഡ്രസ്സും കാര്യങ്ങളും ഷോപ്പിംഗ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ പോകാന്നാണ് വിചാരിച്ചത്. പക്ഷേ പാലക്കാട് എന്തായാലും ഞാനും അച്ഛനും പോകുന്ന കാരണം കീർത്തനേനും കൂടിയും വിളിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ പോകുന്നത്. അങ്ങനെ ദേ നമ്മൾ പെട്രോൾ പമ്പ് എത്തിയേക്കാൻ കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് പെട്രോൾ അടിക്കണം. അമ്പാടി നല്ല ഉറക്കത്തിലാണ്. ഇതിൽ കയറിയ വശം തന്നെ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. കുറച്ച് നേരം കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേരെ നമ്മൾ പെട്രോൾ അടിച്ചതേ നമ്മുടെ കുതിരാൻ തുരങ്കത്തിലൂടെയാണ് കേട്ടോ നമ്മൾ കയറുന്നത്. നമ്മൾ മൂന്നാല് വട്ടമൊക്കെ ഇങ്ങനെ പോവാറുണ്ട്. പക്ഷെ നമ്മൾ വീഡിയോസിലൊന്നും ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും കുതിരാൻ തുരങ്കത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവും. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ കുതിരാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ വടക്കാഞ്ചേരി കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലേക്ക് അങ്ങോട്ട് കടക്കാം. അപ്പോൾ ദേ നമ്മൾ അങ്ങോട്ട് കുതിരാൻ കടക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ അതേ കുതിരാൻ്റെ ഉള്ളിൽ കൂടെ നമ്മളങ്ങനെ റൈഡ് ചെയ്ത് കഴിഞ്ഞു. അതിന് ഞങ്ങൾ കല്ലേക്കാട് സ്കൂളിലെത്തിയേക്കാണ്. ഇവിടെ ഒരു ചെറിയൊരു പ്രോഗ്രാമും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. അച്ഛന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം വണ്ടിക്ക് ചെറിയൊരു പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം പതുക്കെയാണ് ഞങ്ങൾ യാത്ര ചെയ്തായിരുന്നത്. അങ്ങനെ ദേ അമ്പാടി ഇതേ ഉറക്കൊക്കെ കഴിഞ്ഞ് ദേ നല്ല എണീറ്റ് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ദേ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്. ഇവിടുത്തെ കാര്യങ്ങളും കാര്യങ്ങളും അല്ല എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് അവസാനിപ്പിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ് അടുത്ത സ്ഥലത്തേക്ക്. ഇനിയാണ് നമുക്ക് ഏറ്റവും വലിയ ടാസ്ക് ഉള്ളത്. നമുക്ക് മാച്ചായിട്ടുള്ള ഡ്രസ്സ് വേണം. അപ്പം ആദ്യം കീർത്തനയ്ക്ക് എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് അമ്പാടിക്കും അതുപോലെ തന്നെ എനിക്കും ഡ്രസ്സ് എടുക്കാൻ ഒരേ മാച്ചായിട്ടുള്ള കളർ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള സ്റ്റുഡിയോ അതുപോലെ തന്നെ മാക്സ് അങ്ങനത്തെ ഉള്ള കടകളിലാണ് നമ്മൾ കയറുന്നത്. അധികം റേറ്റ് ഇല്ലാത്ത കടകളിലേക്ക് കയറി ഒന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും മാച്ച് ഉള്ളത് കിട്ടാൻ വേണ്ടി പ്രത്യേകിച്ച് അങ്ങനെയാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. എന്താവോ എന്തോ എന്ന് അറിയത്തില്ല. നമ്മൾ ആദ്യം തന്നെ മാക്സ് പാലക്കാട് സെൻറ്ററിലുള്ള മാക്സിലേക്ക് തന്നെ എത്തിക്കണത്. ഇവിടുത്തെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി ഇവിടുന്ന് നമുക്ക് കീർത്തനയ്ക്കുള്ള ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ നമുക്ക് മോളിക്ക് പോവാം. അമ്പാടിയാണെങ്കിൽ മുത്തച്ഛൻ്റെ കയ്യിലാണ് കേട്ടോ. അവൻ ഫുൾ ടൈം മുത്തച്ഛൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. അത് കഴിഞ്ഞ് ഇതേ അടുത്ത കടയിലേക്കാണ് എത്തിയേക്കുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് പറ്റിയത് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്. കാരണം പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അധികം ഡിസൈൻസും കാര്യങ്ങളൊന്നും വേണ്ട. ഞാനും അമ്പാടിയും ഫുൾ ടൈം ഇവളുടെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അമ്പാടിക്ക് നല്ലൊരു അടിപൊളി ഡ്രസ്സ് ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ അതിനാണെങ്കിൽ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കത് വേണ്ടാന്ന് വെച്ചു. അമ്പാടിക്ക് അത് കാണിച്ചു കൊടുത്തു കേട്ടോ. അതെ, നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ ദേ നമ്മൾ അടുത്ത കടയിലേക്ക് എത്തിയേക്കാണ് സ്റ്റുഡിയോ. ഇനി ഇവിടെ നിന്നാണ് നമുക്ക് ഷോപ്പിംഗ് ചെയ്യേണ്ടത്. ആകെ ദേവറിനും ദേ കീർത്തുവിന് അത്യാവശ്യം ഇഷ്ടമായിട്ടുള്ളത് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പാലക്കാട് ഹൈവേന്ന് ചായ കുടിക്കാൻ കയറിക്കാണ്. ഏകദേശം ഒരു മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചായയും ഞാനൊരു ബോണ്ടയാണ് എടുത്തത്. അച്ഛനും ഒരു ബോണ്ടയാണ് എടുത്തത്. കീർത്തു കാറിൻ്റെ ഉള്ളിലാണ്. കീർത്തു ചായ കുടിക്കാത്ത കാരണം കീർത്തുവിന് ഒരു ബോണ്ടയാണ് കൊടുത്തത്. അമ്പാടിയാണെങ്കിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഹേ ഗായ്സ്, അപ്പോൾ ഞങ്ങള് ഇപ്പോ വീട്ടിലെത്തിയേക്കാണ് അല്ലടാ അമ്പാടി? യെസ്, അമ്പാടി ഇതേ ക്യാമറയിൽ നോക്കി നിൽക്കാണ് കേട്ടാ. അപ്പൊ ഞങ്ങള് പാലക്കാട് പോയേക്കായിരുന്നു. ഇന്നത്തെ വഴിയും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നല്ല മോശമായിരുന്നു കേട്ടോ. കുതിരാൻ കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഞങ്ങളൊരു അച്ഛൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്. അച്ഛനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല, കാരണം പ്രായമായിട്ടുണ്ട്. അച്ഛൻ ബസ്സിന് പോകാന്ന് പറഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു. നമ്മൾ കാറെടുത്തു. കാറെടുത്തിട്ട് ഞാൻ കീർത്തന ഇന്ന് ലീവായി. പിന്നെ ദേ അമ്പാടീനെയും കൂട്ടി അമ്പാടിയും പോയി. അങ്ങനെ ഞങ്ങൾ പിന്നെ നമ്മുടെ പിറന്നാളിന് വേണ്ടിയിട്ട്, ഇവൻ്റെ പിറന്നാളാവാറായി. ദേ ഈ ചെക്കൻ്റെ പിറന്നാൾ ആദ്യം ഒന്നാം പിറന്നാളാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സും കാര്യങ്ങളും എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും പാലക്കാട് പോകാണല്ലോ. അപ്പൊ എന്തായാലും പാലക്കാട് പോയിട്ട് ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചു. പാലക്കാട് പോയിട്ട് രണ്ട് മൂന്ന് കടകളിലൊക്കെ കയറി. പക്ഷെ നമുക്ക് പ്രതീക്ഷിച്ചത്രയുള്ള കളക്ഷനും കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച സാധനമൊന്നും കിട്ടിയില്ല. അങ്ങനെ നേരെ നമ്മൾ സ്റ്റുഡിയോയിൽ കയറി. സ്റ്റുഡിയോയിൽ കയറിയിട്ട് ഏറ്റവും സാധനം വയ്യാത്ത കാരണം നമ്മൾ അവിടെ നിന്ന് തന്നെ എല്ലാം സെലക്ട് ചെയ്തിട്ട് അത്യാവശ്യം മാച്ചായിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മളിപ്പോൾ തിരിച്ചു വന്നേക്കണത്. വഴി മോശം, പിന്നെ വണ്ടിക്ക് ചെറിയൊരു പണിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കുറച്ച് പതുക്കെയാണ് നമ്മൾ വന്നത്. പിന്നെ പറയാനുള്ളത്, പിന്നെ ഇനി വരാൻ പോകുന്നത് ഇതാ ഈ ചെക്കൻ്റെ പിറന്നാളാണ് കേട്ടോ. ചെക്കൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വലിക്കണ്ടേ, ഒരു മിനിറ്റ്. ഇത് ഈ ചെക്കൻ്റെ ഒന്നാം പിറന്നാളാണ്. ഈ വരുന്ന മുപ്പതാം തീയതിയാണ് അവൻ്റെ പിറന്നാൾ വരുന്നത്. നമ്മൾ ഫങ്ഷൻ വെച്ചേക്കണത് ആറാം തീയതിയാണ് കേട്ടോ. ആ പറയ്, ആറാം തീയതിയാണ് എൻ്റെ പിറന്നാൾ. എല്ലാവരെയും ക്ഷണിച്ച് നല്ല അടിപൊളിയായിട്ട് നടത്താമെന്ന് വിചാരിച്ചു. എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി നാളെയാണ് ഇവൻ്റെ ഫോട്ടോഷൂട്ട് കേട്ടോ. നാളെയാണ് ഫോട്ടോഷൂട്ട്. അപ്പം അതിനുള്ള ഒരുക്കവും കാര്യങ്ങളാണ് ഇനി ഞങ്ങൾ ചെയ്യണത്. പിന്നെ കുറച്ച് ക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയുള്ള ദിവസങ്ങളിൽ അവൻ്റെ പിറന്നാളും കാര്യങ്ങളും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ബായ്.